ജൂലൈ മാസത്തിൽ മിഥുനം രാശിക്കാർക്ക് എങ്ങനെയുള്ള ഫലം ഉണ്ടാകും? വളരെയധികം നന്മകളൊക്കെ നിറഞ്ഞ ഒരു കാലം തന്നെയായിരിക്കും ഈ നടന്നുകൊണ്ടിരിക്കുന്ന ജൂലൈ മാസം. അതായത് ഇപ്പോൾ ജന്മ രാശിക്കുള്ളിൽ തന്നെയാണ് സൂര്യൻ, ഗുരു എന്നീ രണ്ട് ഗ്രഹങ്ങളും നിലകൊള്ളുന്നത്. അതുപോലെ രണ്ടാം ഭാവമായ വാക്ക്, ധനം, കുടുംബം സ്ഥാനത്തേക്ക് ബുധൻ നിലകൊള്ളുന്നുണ്ട്. മൂന്നാം ഭാവമായ ചിങ്ങം രാശിയിൽ നിലകൊള്ളുന്നതാണെങ്കിൽ ചൊവ്വ, കേതു എന്നിങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ നിലകൊള്ളുന്നുണ്ട്. അതുപോലെ ഒൻപതാം ഭാവം, അതായത് നമ്മുടേതായ ഭാഗ്യം നിലകൊള്ളുന്ന സ്ഥാനം, ഭാഗ്യസ്ഥാനത്തേക്ക് ഇവിടെ രാഹു നിലകൊള്ളുന്നുണ്ട്. പത്താം ഭാവമായ തൊഴിൽ ഭാവത്തിൽ ശനീശ്വരനും പന്ത്രണ്ടാം ഭാവമായ വ്യയസ്ഥാനത്തേക്ക് ശുക്രനുമാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ജൂലൈ മാസം നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. മിഥുനം രാശിക്കുള്ളിൽ തന്നെ വ്യാഴം നിലകൊള്ളുന്നതുകൊണ്ട് നമ്മൾ എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുതിർന്നാലും വളരെയധികം നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. അതായത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്ന എന്ത് നല്ല കാര്യങ്ങളായിരുന്നാൽ തന്നെയും അവിടെ ശുഭകരമായ ഒരു നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും അവിടെ നടന്നു കിട്ടുക. പക്ഷെ ഒരല്പം കാലതാമസം ഇവിടെ ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം പത്താം ഭാവത്തിൽ ശനി നിലകൊള്ളുന്നത് നമുക്ക് ഒരല്പം ബുദ്ധിമുട്ടുകളെ നൽകും എന്നുള്ളത് മനസ്സിലാക്കണം. അത് മനസ്സിനെ പരീക്ഷിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒൻപതാം ഭാവത്തിൽ രാഹു നിലകൊള്ളുന്നത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾക്കുള്ള പാതകൾ ഇവിടെ തുറന്നു നൽകും. കാരണം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ശനീശ്വരൻ്റെതായ പ്രഭാവത്തിന് വളരെയധികം കുറവുണ്ടാക്കും. അദ്ദേഹം എന്തൊക്കെ തിന്മകൾ ചെയ്യുവാനായിട്ട് കാത്തിരുന്നാലും അവിടെ അതൊക്കെ തടസ്സപ്പെടുത്തി നമുക്ക് മുന്നേറ്റത്തിനുള്ള വഴികളായിരിക്കും രാഹു തുറന്നു തരിക. പൊതുവിൽ രാഹു എന്ന ഒരു ഗ്രഹം എപ്പോഴും നമുക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും നൽകിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് നല്ല ഫലങ്ങൾ മാത്രമായിരിക്കും രാഹു തരിക. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ചിന്തിച്ച് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയാൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം നിങ്ങൾക്ക് ലഭിക്കും. ചിലർക്ക് തന്നെ ഈ മിഥുനം രാശിയിൽ പിറന്നവരൊക്കെ പെട്ടെന്ന് ദേഷ്യം വരികയും ഉള്ള തൊഴിലൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതല്ലെങ്കിൽ മറ്റൊന്ന് എന്ന രീതിയിൽ എടുത്തെറിഞ്ഞു പോകുന്ന സാഹചര്യമാണ്. നിലവിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. കാരണം അതൊക്കെ നമുക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിന്റെ പാതകൾ തടസ്സപ്പെടുത്തും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തൊഴിലൊക്കെ ഉപേക്ഷിച്ച് പോയി മറ്റെന്തെങ്കിലും ഞാൻ കണ്ടെത്തിക്കൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ മിനിമം ഒരു 90 ദിവസമെങ്കിലും തൊഴിലില്ലാതെ അലയേണ്ട ഒരു സാഹചര്യം വരും. ആ ഒരു കാലഘട്ടത്തിൽ കുടുംബത്തിനുള്ളിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ പണമൊക്കെ പുറത്തു കൊടുക്കാനുണ്ടെങ്കിൽ അതൊന്നും കൊടുത്തു തീർക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു സമയവും കൂടിയായിരിക്കും. മാനസികമായ ഒരു ടോർച്ചറിങ് ഉണ്ടാവും.
കുടുംബത്തിലുള്ളവർ കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെയും ഇവിടെ വരും. നിങ്ങൾക്ക് മാത്രമല്ലേ പ്രശ്നങ്ങളുള്ളൂ, മറ്റുള്ളവർക്കൊന്നും പ്രശ്നമില്ലല്ലോ, അവരൊക്കെ തൊഴിൽ ചെയ്യുകയല്ലേ എന്ന് കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഇവിടെ വരും. അതുകൊണ്ട് പെട്ടെന്നുള്ള ദേഷ്യഭാവത്തിൽ തൊഴിലുകളൊന്നും വലിച്ചെറിഞ്ഞ് പോകരുത് എന്നാണ് പറയാനായിട്ടുള്ളത് കാര്യം. ഇവിടെ 12-ാം ഭാവത്തിൽ ശുക്രൻ നിലകൊള്ളുന്നത് തന്നെ നമുക്ക് നഷ്ടങ്ങൾ, അതായത് വ്യയം ഉണ്ടാക്കുമെന്നുള്ള ഒരു കാര്യമാണ്. അതായത് അധികമായ ചിലവുകൾ നമുക്ക് കൊണ്ടെത്തിച്ചേരും. പക്ഷേ ചിലവിനായിട്ടുള്ള പണം കൊണ്ടെത്തിച്ച് തരുവാനായിട്ട് ശനി ഇവിടെ നമുക്ക് ശ്രമകരമായ ഒരു കാലമായിരിക്കും ഉണ്ടാക്കി തരിക. പക്ഷേ രാഹു നിങ്ങളെ പരിപൂർണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. രാഹു എപ്പോഴും രണ്ട് ചിന്തകൾ പ്രാപ്തമാക്കും. ഈ രണ്ട് ചിന്തകളിൽ നമുക്ക് എപ്പോഴും നെഗറ്റീവായിരിക്കും മുന്നിട്ട് നിൽക്കുക. ഇവിടെ നിങ്ങൾ നെഗറ്റീവിനെ പിന്തള്ളി കളയുക എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതായത് നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ അവിടെ നിങ്ങൾ മുന്നിലേക്ക് ഇറങ്ങണം എന്നാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരു കാര്യത്തിന് പോകുമ്പോൾ രാവിലെ എന്തെങ്കിലും ഒരു തൊഴിൽ സംബന്ധപ്പെട്ട രീതിക്ക് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഇന്ന് തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യമില്ല, 5 ദിവസം കഴിയും എന്ന് പറയും ഒരു സാഹചര്യമായിരിക്കും വരാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വല്ലാത്ത ഒരു മാനസിക സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കുമെന്നുള്ളതാണ്. ഈ ശനി കൃത്യമായിട്ടും ഇങ്ങനെ ഒരു കാര്യം 100% നിങ്ങൾക്ക് ചെയ്യും. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിലാണ് നിങ്ങൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് ഒരു വർക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും നിൽക്കുക. ഇപ്പോൾ ഒരു കഥ എഴുതുന്ന ആളോ ഒരു കവിത എഴുതുന്ന ആളോ ഒരു നൃത്തം ചവിട്ടുന്ന ആളോ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടായിരിക്കും ഒരു കാര്യം ചെയ്യുക. പക്ഷേ അതിനെ ഒരു 5 ദിവസത്തെ ഒരു ശ്രമകരമായ കാര്യത്തിലൂടെ ആയിരിക്കും നിങ്ങളൊരു കാര്യം ചെയ്തു കൊടുക്കും. പക്ഷേ അവിടെ നിങ്ങൾക്ക് ഒരൊറ്റ സെക്കൻഡിൽ പറയും ഇത് കൊള്ളത്തില്ല, അതോടുകൂടി മനസ്സ് തളർന്നു പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വരും. ഇവിടെ അങ്ങനെ ഒരു ചിന്താഗതിയൊന്നും വേണ്ട. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, ഒരാൾ നെഗറ്റീവ് പറഞ്ഞാൽ മറ്റൊരിടത്ത് പോസിറ്റീവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാഹു ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരേ കാര്യം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മറ്റു ഒരാളെ കണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങിക്കൂടുവാനായിട്ട് ശ്രമിക്കരുത്. വർക്ക് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ മറ്റു പലരോടും അതുമായിട്ട് സംബന്ധപ്പെട്ട് ചർച്ചകൾ ചെയ്ത് ഓരോ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കണം. എന്ത് തൊഴിലും ആയിക്കോട്ടെ, ഇന്ന് തൊഴിലില്ലെങ്കിൽ നിങ്ങൾ മറ്റ് ഒരാൾക്കൊപ്പം തന്നെ സഞ്ചരിച്ച് തൊഴിൽ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ജോലി ലഭിക്കും. ഇന്ന് ഒരു വ്യക്തിക്ക് ജോലിയിൽ ഒരു 1000 രൂപ ശമ്പളം ലഭിക്കുന്ന ഒരിടമാണെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് ചെല്ലുമ്പോൾ നല്ല ഒരു വർക്കറാണെന്നുള്ള ചിന്ത അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ശമ്പളവും ലഭിക്കുന്ന സാഹചര്യം വരും. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പണം ചിലവുണ്ടാകും, പക്ഷേ നല്ല ശുഭകരമായ കാര്യങ്ങൾക്കായിരിക്കും ആ പണമൊക്കെയും ചിലവാക്കാനായിട്ട് കഴിയുക. നിങ്ങൾക്ക് ആഗ്രഹിച്ചത് എന്തെങ്കിലും ഒക്കെ വാങ്ങാൻ കഴിയുമെന്നുള്ളത് 100% ഞാൻ പറയുകയാണ്. ജൂലൈ മാസം അനുകൂലമായ ഒരു കാലം തന്നെയാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ ഇത് ഗ്രഹങ്ങൾ ഏതൊക്കെ വിധത്തിൽ സഞ്ചരിച്ചാലും നമ്മുടെ മനസ്സിനെ സ്ട്രെങ്തായി നിർത്തണമെന്നുള്ള ഒരു നല്ല ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയുകയാണ്. മനസ്സ് തന്നെയാണ് എല്ലാ ഗ്രഹങ്ങളും, അതായത് ആഗ്രഹവും ദുരാഗ്രഹവും മനസ്സ് തന്നെയാണ്. ഇതിനെ തന്നെയാണ് 9 ഗ്രഹങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിനെ 9 നവഗ്രഹങ്ങളും നമുക്ക് നന്മ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ 9 ഗ്രഹങ്ങളും നമുക്ക് തിന്മയും ചെയ്യും. അപ്പോൾ ഈ ഗ്രഹങ്ങൾ തന്നെയാണ് നന്മ തിന്മ എന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സിനെ എപ്പോഴും പോസിറ്റീവായി തന്നെ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായ വാക്ക് തർക്കങ്ങൾക്കൊന്നും പോകരുത്. ഇവിടെ മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്നത് ചൊവ്വയാണ്. ഈ ചൊവ്വ പ്രയത്നങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാകും. അതായത് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം. എന്താ അവിടെ നിങ്ങളിപ്പോൾ 1 ലക്ഷം രൂപ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ശരി, പോടാ എന്ന് പറഞ്ഞിട്ട് ആ സ്പോട്ടിൽ നിങ്ങൾ എറിഞ്ഞിട്ട് പോകുന്ന ഒരു സാഹചര്യം. അത് 100 രൂപയ്ക്ക് തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും അവർക്ക് അങ്ങനെ ഒരു മനോഭാവത്തെ ചൊവ്വ ഉണ്ടാക്കി. ഇതല്ലെങ്കിൽ മറ്റൊന്ന് എനിക്കറിയാമെന്ന രീതി. പക്ഷേ 90 ദിവസക്കാലത്തോളം നിങ്ങൾ തൊഴിലില്ലാതെ അലയേണ്ട സാഹചര്യം വരും. അപ്പോൾ അവിടെ മൗനം പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു തൊഴിൽ തേടാം. ഈ 1.5 വർഷക്കാലം എന്ന് പറയുന്നത് നിങ്ങൾക്കങ്ങനെ തൊഴിൽ മാറ്റങ്ങൾ, ധനപരമായ മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലമാണ്. അപ്പോൾ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഇത് ആക്റ്റീവ് ആവുകയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ചൊവ്വയുടെയും അതുപോലെ ചൊവ്വയ്ക്കൊപ്പം നിൽക്കുന്ന കേതുവും. കേതു പ്രശ്നകാരകനാണ്. അപ്പോൾ കേതു പ്രശ്നകാരകൻ എന്ന് പറയുമ്പോൾ ഒപ്പമുള്ളവർ നമുക്ക് പണി തരുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ രഹസ്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അറിയാമെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ ഇരിക്കുക. നിങ്ങളുടെ വർക്കുകൾ സംബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാതെ ഇരിക്കുക. നിങ്ങളുടേതായ കുടുംബപരമായ കാര്യങ്ങൾ പറയേണ്ട ഇടങ്ങളിൽ മാത്രം പറയുക. നിങ്ങൾ വിശ്വസിച്ച് പറയുന്ന ഇടങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഒപ്പമുള്ളവർ തന്നെ പണി തരും. അത് കേതുവാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിനെ ചൊവ്വ എന്ത് ചെയ്യും? മറ്റൊരാളുടെ അടുത്ത് പറയുമ്പോൾ പറയേണ്ടാത്ത ഇടത്ത് ആ കാര്യങ്ങൾ എത്തുമ്പോൾ പെട്ടെന്ന് ദേഷ്യത്തെ ഉണ്ടാക്കും. അത് അടിപിടിയിലും വഴക്കിലും കലാശിക്കും. അപ്പോൾ ചൊവ്വയും കേതുവും ഈ പ്രയത്നങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ഇങ്ങനെയുള്ള ടോർച്ചറിങ് നമുക്ക് നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടേതായ കാരകത്വം നിങ്ങൾ ഈ രീതിയിൽ മനസ്സിലാക്കിയെടുത്താൽ നിങ്ങൾക്ക് ഈ വരുന്ന കാലത്തിൽ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ഈ പറയുന്നത് സത്യമായിട്ട് വരുന്നു. കാരണം ഒപ്പമുള്ളവർ നമുക്ക് പണി തരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ നമുക്ക് വിനയുണ്ടാക്കും. അപ്പോൾ മൗനം പാലിച്ചുകൊണ്ട് അവിടെ നിന്നും അതിജീവിച്ച് മുന്നിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തണം. എങ്കിൽ നിങ്ങൾക്ക് നല്ല ഉയർന്ന ജോലി തീർച്ചയായിട്ടും ലഭിക്കും. ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ പ്രൊമോഷൻ ആരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടെത്തുവാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടും അണ കെട്ടി നിങ്ങൾക്ക് മുന്നിലേക്ക് പോകാൻ കഴിയും. കുടുംബപരമായ അന്തരീക്ഷത്തിൽ സന്തോഷകരമായി പോകാൻ കഴിയും. ആകെ ഈ ഗ്രഹമാറ്റങ്ങളെല്ലാം വളരെ നന്മയാണ് ചെയ്യുന്നത്. പക്ഷേ ഗ്രഹങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കണമെന്ന് മാത്രം. ഇത് ഏത് ഒരു ദശാകാലം നടക്കുന്ന വ്യക്തിക്കാണെങ്കിലും ഇതൊക്കെ പ്രാപ്തമാണ് എന്ന് മനസ്സിലാക്കണം.